എന്തായി സ്വർണ്ണവിലയ്ക്ക്? സ്വർണ്ണവിലയ്ക്ക് എന്ത് സംഭവിച്ചു? ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടാവും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ഒരു വലിയ രീതിയിലുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ എല്ലാവരുടെ മനസ്സിൽ, ഫെഡറലിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത്. ഇപ്പോൾ 28-ാം തീയതിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫെഡ് മീറ്റിങ്ങിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു വലിയൊരു ചിന്താഗതി ഉണ്ടാവും. പിന്നെ ട്രംപിൻ്റെ ട്രേഡ്, ട്രംപ് കാരണം ഒരു ട്രേഡ് അൺസർട്ടനിറ്റി വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. കാരണം എന്ത് ട്രംപ് എന്തെടുക്കും? ഇപ്പോൾ തന്നെ താരിഫ് ചൈനക്കും മെക്സിക്കോക്കും അതേപോലെ തന്നെ ഈ കൊളംബിയൻ്റെ കൂടിയും വരുന്നുണ്ട്, കാനഡൻ്റെ കൂടെ. അപ്പോൾ ഇതൊക്കെ പാടെ ഒരു വലിയ രീതിയിൽ അങ്ങോട്ട് ചിലപ്പോൾ ഉണ്ടാവും, ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്റ്റേറ്റ്മെൻറ്റിൽ ഓരോന്ന് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ 0.25% ഡോളറിൻ്റെ ഒരു വർധനവ് ജസ്റ്റ് വന്നിട്ടുണ്ട്. അത്രക്കും തകർന്ന തരിപ്പണമായിട്ടുണ്ടായിരുന്നു 1.77% കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ആ ഒരു 0.25% ഡോളറിൻ്റെ ഉയർച്ച കൊണ്ട് ഗോൾഡ് എന്തായിട്ടുണ്ടായി? താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതന്നെ രാവിലെ നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്താ താഴ്ച നല്ല ആഴത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ ഈ അവസാനം ഇപ്പോൾ ഉച്ചയ്ക്ക് ഈ 3 മണി സമയത്ത് സ്വർണ്ണവില അല്പം നില മെച്ചപ്പെടുത്തി ഉയർന്നിട്ടുണ്ട്. അതായത് നാളെ ഇന്നിപ്പോൾ 120 രൂപ രാവിലെ കുറഞ്ഞു, നാളെയും 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു. 120 അല്ല, അതിൻ്റെ മേലേക്ക് പോയിട്ടുണ്ടായിരുന്നു. 240 ആ റേഞ്ചിലേക്കൊക്കെ കുറയുന്ന അവസ്ഥയിലേക്ക് വരെ എന്താ സ്വർണ്ണവില തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും സ്വർണം കയറി വരുന്നുണ്ട്. ഇത് നല്ലൊരു സിമ്പിളാണ് ഗോൾഡിനെ കാണിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയുള്ളത് 7540 ഗ്രാമിനും പവന് 60,320 ആണ്. അപ്പോൾ ഇപ്പോൾ ഇനി ഈ ആഴ്ച എന്താ ഇന്ത്യയിലും ഫോർകാസ്റ്റ് പറയാനുള്ളതെന്ന് വെച്ചാൽ, സാധ്യത എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും സ്വർണ്ണവില കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഒന്ന് പറയാനുള്ളത്. നാളെ ഇപ്പോഴുള്ള വിപണി പ്രകാരം സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്, സ്വർണ്ണം ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി വന്നതുകൊണ്ട്.